ത്തിന്റെ ഫലമായി അദ്ദേഹം വിവിധ വിഷയങ്ങളിൽ പണ്ഡിതനായി തീർന്നു. ആ പാണ്ഡിത്യം ഒക്കെ തനിക്ക് നേടിത്തന്ന തൻ്റെ ഗുരുനാഥന് ഒരു വാതരോഗം വന്ന് അദ്ദേഹം ക്ലേശിക്കുന്നത് കണ്ടപ്പോൾ തന്നെ ഇത്രയേറെ വളർത്തി തനിക്ക് എന്തെങ്കിലും മഹിമയുണ്ടെങ്കിൽ, എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ അത് നേടിത്തന്ന ആ ഗുരുനാഥന് താൻ എന്താണ് ദക്ഷിണയായിട്ട് കൊടുക്കുക, എന്തെങ്കിലും കൊടുക്കുക എന്നുള്ളത് ആ ശിഷ്യൻ്റെ കർത്തവ്യമാണ് എന്ന് മനസ്സിലാക്കിയിട്ട്, ഒരുപക്ഷെ അങ്ങനെ പറയുന്ന സമയത്ത് അതിൻ്റെ കാഠിന്യം എന്താണെന്ന് മുഴുവൻ മനസ്സിലായിട്ടാവില്ല. കാരണം ഗുരുനാഥൻ നന്നായിട്ട് ക്ലേശിക്കുന്നുണ്ടെന്ന് മാത്രം അറിയാം. അപ്പോൾ ഈ വാതരോഗം കർമ്മവിപാക ദാനം കൊണ്ട് താൻ തന്നെ സ്വീകരിച്ചു കൊള്ളാം എന്ന് പറഞ്ഞു. ആ സ്വീകരിക്കുമ്പോഴും ഈ വാതരോഗം എന്ന് പറയുന്നത് ഇത്ര കഠിനമാണെന്ന് ഒരുപക്ഷെ അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാവില്ല. ആ വാതരോഗം ഗുരുവിൽ നിന്ന് സ്വീകരിച്ചു കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ കാഠിന്യം എന്താണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അത്രയേറെ വലഞ്ഞുപോയി അദ്ദേഹം. അപ്പൊ ഇനി അത് താനെന്തായാലും സ്വീകരിച്ചു കഴിഞ്ഞു, ഇനി അത് മറ്റൊരാൾക്ക് കൊടുക്കുന്നതും വലിയൊരു കാഠിന്യമുള്ള കാര്യമല്ലേ. കാരണം അത്രയും കഠിനമാണത്, ആർക്കും സഹിക്കാൻ പറ്റില്ല, അത്രയും കഠിനമാണ്. അതുകൊണ്ട് എന്താണ് താൻ ചെയ്യേണ്ടത്? താൻ തന്നെയാണ് അതിനുള്ള പ്രതിവിധി കണ്ടെത്തേണ്ടത്. അത് ആർക്ക് അതിന് പ്രതിവിധി ഉണ്ടാക്കി തരാൻ കഴിയും? സാക്ഷാൽ ഭഗവാന് തന്നെയാണ് കഴിയും. വേറൊരാൾക്ക് വെച്ച് കൊടുക്കാൻ എളുപ്പമാണ്. നമ്മളൊക്കെ സാധാരണ അങ്ങനെ നമ്മളുടെ അല്ലെ ഒരു വിഷമം വേറൊരാളിലേക്ക് ചാരി കിട്ടിയാൽ സമാധാനമായി. ചില ആളുകൾ അതുകൊണ്ടാണ് അവനവൻ്റെ സങ്കടം കുറച്ചുണ്ടെങ്കിൽ നാലാളെ വിളിച്ചിട്ട് ആ സങ്കടം ഒന്ന് പങ്കുവെച്ചാൽ ചിലർക്ക് ആശ്വാസമായി. അവരും കൂടി ഒന്ന് സങ്കടപ്പെട്ടാലുള്ള ഒരു ആശ്വാസം അത്രയേ ഉള്ളൂ. അല്ലാണ്ട് അതിനൊരു പരിഹാരം ആവുന്നൊന്നുമല്ല. പക്ഷേ പരിഹരിക്കുക എന്നുള്ളതാണ്. അതിന് വേറൊരാൾക്ക് ആ ക്ലേശം സഹിക്കാതിരിക്കുക, സഹിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അപ്പോൾ പിന്നെ അതിൽ ഒരു നന്മയില്ല. വേറൊരാൾക്ക് ആ ക്ലേശം സഹിക്കാതിരിക്കാൻ ഉള്ള ശ്രമം കൂടി വേണം. എന്നാൽ തൻ്റെ ക്ലേശം മാറുകയും വേണം. അങ്ങനെ അവർക്കൊക്കെ ഒരു ഗുരുനാഥസ്ഥാനീയനായിട്ടുള്ള പതിനാറ് പതിനേഴാം നൂറ്റാണ്ടില് ഭക്തിപ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും നല്ല ഉദാത്തമായ മാതൃകയായിട്ട് അധ്യാത്മരാമായണം എന്ന അതിവിശിഷ്ടമായ ഗ്രന്ഥമെഴുതിയ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ അടുത്തേക്ക് ഒരു ദൂതനെ പറഞ്ഞയച്ചു. പക്ഷെ അദ്ദേഹം നല്ല പ്രായമായിരുന്നു എഴുത്തച്ഛനപ്പം. എഴുത്തച്ഛനെ പിന്നെ എല്ലാം ഒരു ലാഘവമായി. ഈ ഗുരു വളരെ വളർന്നു കഴിഞ്ഞാൽ പിന്നെ ഒക്കെ ഒരു ലാഘവമാണ്. അപ്പം അദ്ദേഹം ഈ വന്ന ദൂതനോട് പറഞ്ഞത്, പട്ടേരിയോട് മീൻതൊട്ട് കൂട്ടാൻ പറയൂ എന്ന് പറഞ്ഞു എന്നൊരു ഫലിതമുണ്ട്. പക്ഷെ വളരെ അറിവിൻ്റെ പാരാവാരം കണ്ട ആളുകൾ വലിയ കാര്യങ്ങളെയും വളരെ ലാഘവത്തോടു കൂടി പറഞ്ഞു കളയില്ല.
ആ വലിയ കാര്യത്തെ അദ്ദേഹം അവതരിപ്പിച്ചത് വളരെ ലളിതമായിട്ടാണ്. പക്ഷെ ആ മീൻതൊട്ട് കൂട്ടൽ കുറച്ച് പണിയുള്ള കാര്യമാണ്. പക്ഷേ സാധാരണ ചിന്ത മാത്രമുള്ള ദൂതനത് മനസ്സിലായില്ല. അദ്ദേഹത്തിന് തൻ്റെ യജമാനനെ നിന്ദിച്ചതുപോലെ തോന്നി. എഴുത്തച്ഛനോട് കുറച്ച് ദേഷ്യപ്പെട്ടിട്ട് ആ ഭട്ടതിരിപ്പാടിൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ പറഞ്ഞു, ഭട്ടതിരിപ്പാടിന് കാര്യം മനസ്സിലായി, എന്താണ് എഴുത്തച്ഛൻ തന്നോട് പറഞ്ഞത്. ആ ഭഗവാന്റെ മത്സ്യാവതാരം തൊട്ടുള്ള അവതാരങ്ങളെ വർണ്ണിക്കുക, അത് തന്നെയാണ് തനിക്ക് ഉള്ള നിയോഗം എന്ന്.
കൃഷ്ണ ഗുരുവായൂരപ്പ. ക്ഷേത്രത്തിൽ ശ്രീ ഗുരുവായൂരപ്പന് വഴിപാടുള്ളതായ കാണിക്ക വസ്തുക്കൾ അല്പസമയത്തിനുള്ളിൽ കിഴക്കേ ഗോപുരത്തിന് മുൻവശത്ത് വെച്ച് ലേലം ചെയ്യപ്പെടുന്നതാണ്.
സാക്ഷാൽ നാരായണൻ
ലേലത്തിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ കിഴക്കേ ഗോപുരത്തിന് മുൻവശത്ത് എത്തിച്ചേരുക.
തെളിഞ്ഞു ആ നാരായണൻ തന്റെ ആത്മരൂപമാണ്
ശ്രീ ഗുരുവായൂരപ്പന് വഴിപാടുള്ളതായ കാണിക്ക വസ്തുക്കൾ അല്പസമയത്തിനുള്ളിൽ കിഴക്കേ ഗോപുരത്തിന് മുൻവശത്ത് വെച്ച് ലേലം ചെയ്യപ്പെടുന്നതാണ്.
തെളിഞ്ഞു നാരായണൻ രൂപത്തിൽ നാരായണ.
ലേലത്തിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ കിഴക്കേ ഗോപുരത്തിന് മുൻവശത്ത്.